നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഏവരെയും 4PM Facebook ലൈവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Bahrain സമയം 9 മണിയായിരിക്കുന്നു. ഇന്ന് നവംബർ 2 തിങ്കളാഴ്ച. ആദ്യം നോട്ടിഫിക്കേഷൻ്റെ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. 4PM Facebook page like ചെയ്തുകൊണ്ട് ഫോളോയിങ് എന്നെടുത്ത് സി ഫസ്റ്റ് എന്നാക്കി കഴിഞ്ഞാൽ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ ലൈവുമൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിനെപ്പറ്റിയുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പതിവ് പോലെ ആരംഭിക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ നൽകുന്ന ഈ ലൈവ്. സജി ജോസഫ് ഹായ് പറഞ്ഞിരിക്കുന്നു. ഡിനിൽ കുറുമ്പയിൽ, അതുപോലെ നൌഷാദ് സുലൈമാൻ, നിതിൻ പനച്ചിക്കുന്നത്ത്, നിബേഷ് TP, Abdul Sattar, Soji Joseph, അതുപോലെ നൌഷാദ് വീണ്ടും, സിജോ ആടുപാറ, പൂവി എന്നാണ്. Okay, Asif Reroth hi, Riyas Muhammad, Mini Nair, Stephen Thoppil, എല്ലാവരും എത്തിയിരിക്കുന്നു. ജയ പ്രദീപ്, രഞ്ജി അമ്പാട്ട്. തുടങ്ങാം അല്ലേ? തമ്പി വർഗീസ്, എല്ലാവരും എത്തിയിരിക്കുന്നു. നമുക്ക് പതിവ് പോലെ ആരംഭിക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഓക്കെ, ബാക്കിയുള്ളവർക്ക് ഞാൻ മറുപടി നൽകാം. ഓക്കെ, കഴിഞ്ഞ ശനിയാഴ്ചയാണ്, നമുക്കറിയാം ഈ ആദ്യം കോവിഡ് വിവരങ്ങളിലേക്ക് തന്നെ പോകാം. ഇന്ന് ഒരു കോവിഡ് മരണം കൂടി രാജ്യത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. 68 വയസ്സ് പ്രായമുള്ള ഒരു സ്വദേശിക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇതോടെ നിലവിൽ രാജ്യത്ത് കോവിഡ് കാരണം 322 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബർ മാസം രാജ്യത്ത് കോവിഡ് വ്യാപനം കുറഞ്ഞിരുന്നു. ഈ മാസം ആകെ രോഗം ബാധിച്ചവരിൽ 37% കുറവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേ ആദ്യത്തെ 24 ദിവസം ദിവസേന ശരാശരി 380 പേർക്ക് വരെ രോഗം ബാധിച്ചപ്പോൾ അവസാനത്തെ 7 ദിവസങ്ങളിൽ ഇത് 239 എന്ന ഏകദേശ കണക്കിലെത്തി. സെപ്റ്റംബർ 15 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ 660 പേർ വരെ ശരാശരി ദിവസവും രോഗബാധിതരായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ വളരെ കുറഞ്ഞ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഓഗസ്റ്റ് 30-ന് ശേഷം ഏറ്റവും കുറവ് രോഗികളെ കണ്ടെത്തിയത്. അന്ന് 179 പേർക്ക് മാത്രമായിരുന്നു രോഗം ബാധിച്ചത്, അതായത് മിനിയാന്ന്. കഴിഞ്ഞ മാസം ആകെ രോഗബാധിതരായവരുടെ എണ്ണം 10,781 ആണ്. ഇതിൽ 84% പേരും, അതായത് 9,111 പേർക്കും രോഗം സ്ഥിരീകരിച്ചത് ആദ്യ 24 ദിവസങ്ങളിലാണ്. ഒക്ടോബറിലെ ആദ്യത്തെ 24 ദിവസങ്ങളിലാണ് ഭൂരിപക്ഷം ആൾക്കാർക്കും രോഗം വന്നത്. ബാക്കി 2,245 പേരാണ് അവസാന 7 ദിവസത്തിൽ രോഗബാധിതരായത്. അതേസമയം ഒക്ടോബർ മാസം കോവിഡ് മരണങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും മുമ്പിലെത്തിയിരിക്കുകയാണ്. ഈ മാസം 70 പേർക്കാണ് ജീവൻ നഷ്ടമായത്. സെപ്റ്റംബറിൽ ഇത് 61ഉം ഓഗസ്റ്റ് മാസത്തിൽ ഇത് 43ഉം ജൂലൈയിൽ ഇത് 60ഉമായിരുന്നു. ജൂണിലാണ് ഒക്ടോബർ കഴിഞ്ഞാൽ ഏറ്റവും അധികം പേർ മരണപ്പെട്ടത്. ആ മാസം 68 പേർക്കാണ് Bahrain ഇൽ കോവിഡ് കാരണം ജീവൻ നഷ്ടമായത്.
മെയ് മാസം 11 പേരും അതുപോലെ ഏപ്രിൽ മാർച്ച് മാസങ്ങളിൽ 4 പേർ വീതവും കോവിഡ് കാരണം മരണപ്പെട്ടിരുന്നു. ഫെബ്രുവരി അവസാനത്തോടെയാണ് കോവിഡ് രോഗം Bahrain ഇൽ കണ്ടെത്തിയത്. ഇതുവരെ മരിച്ചവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞത് 31 വയസ്സ് പ്രായമുള്ള ബഹ്റിനി പുരുഷനാണ്. പ്രായം കൂടിയ വ്യക്തി 96 വയസ്സ് പ്രായമുള്ള ബഹ്റിനി വനിതയാണ്. ഈ രണ്ട് മരണങ്ങളും ഈ ഒക്ടോബർ മാസത്തിലാണ് ഉണ്ടായത്. അതേസമയം രാജ്യത്ത് രോഗം ബാധിച്ചവരിൽ ആകെ മരണനിരക്ക് 0.39, അതായത് 0.39% മാത്രമാണ് എന്നത് ആശ്വാസകരമായ കാര്യമാണ്. നിലവിൽ 78,997 പേരാണ് രാജ്യത്ത് രോഗമുക്തി നേടിയിരിക്കുന്നത്. 2,604 പേരാണ് ഇപ്പോൾ ചികിത്സ തുടരുന്നത്. രാജ്യത്ത് ശൈത്യകാലം വന്നു തുടങ്ങിയിരിക്കുന്നു. ചൂട് കുറഞ്ഞിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരുമ്പോൾ ശരീരത്തിലും ചെറിയ രോഗാവസ്ഥകൾ സാധാരണയാണ്. കോവിഡിൻ്റെ സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് പലരും പരിശോധനകൾക്കൊക്കെ മടിക്കും. അതേസമയം അടുത്ത ആഴ്ച മുതൽ തണുപ്പ് കാലത്തെ രോഗങ്ങളെ നേരിടാനുള്ള മരുന്നുകൾ രാജ്യത്തെ ഹെൽത്ത് സെൻ്ററുകളിൽ ലഭിക്കുമെന്ന് ദേശീയ പ്രതിരോധ സമിതിയിലെ അംഗമായ ലഫ്റ്റനന്റ് കേണൽ മനാഫ് അൽ കഹ്താനി ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തിൻ്റെ കോവിഡ് കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ന് രോഗികളുടെ എണ്ണത്തിൽ താരതമ്യേന കുറവ് വന്നിട്ടുണ്ട്. 4138 പേർക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. 21 മരണങ്ങളാണ് കോവിഡ് കാരണമാണെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്തെ ആകെ കോവിഡ് മരണങ്ങൾ 1533 ആയിരിക്കുന്നു. അതേസമയം ഇന്ന് രോഗമുക്തി നേടിയവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് 7108 പേർക്കാണ് രോഗമുക്തി ലഭിച്ചത്. 86,681 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇതോടൊപ്പം നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ എണ്ണം 2,93,221 3,55,943 പേർ ഇതുവരെ കോവിഡിൽ നിന്നും രോഗമുക്തി നേടിയിട്ടുണ്ട്. കോവിഡ് രോഗവ്യാപനത്തിൻ്റെ പ്രതിവാര വർധനവ് 5% കുറഞ്ഞതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞത് കോവിഡുമായി ബന്ധപ്പെട്ട കണക്കുകളാണ്. ഇനി മറ്റൊരു വിഷയമായ യാത്രാവിവരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പ്രത്യേകിച്ച് വാർത്തകളൊന്നും ഇതുമായി ബന്ധപ്പെട്ടിന്നുണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ദുബായ് വഴിയും അതുപോലെ നേരിട്ടും ആളുകൾ Bahrain ഇലെത്തിക്കൊണ്ടിരിക്കുന്നു. ദുബായ് വഴി വരികയാണെങ്കിൽ കേരളത്തിൽ നിന്നും കോവിഡ് പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് കയ്യിൽ വെക്കണം. 96 മണിക്കൂർ മുമ്പിലേ ഉള്ള സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. നേരിട്ടാണ് വരുന്നതെങ്കിൽ അത് ആവശ്യമില്ല. അതുപോലെ നാട്ടിൽ നിന്ന് വരുമ്പോൾ നിർബന്ധമായും വിസ സ്റ്റാറ്റസ് LMRA സൈറ്റിൽ നിന്ന് ചെക്ക് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. എയർപോർട്ടിൽ വന്നാൽ വിസ ഇല്ലെങ്കിൽ തിരികെ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. ഇന്നലെ Indian School ഭരണസമിതി നൽകിയ ഒരു വാർത്താക്കുറിപ്പിനെ പറ്റി ലൈവിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇന്ന് ഇവിടുത്തെ മുഖ്യ പ്രതിപക്ഷ കൂട്ടായ്മയായ UPP അതിൻ്റെ മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. തങ്ങൾ സത്യങ്ങളാണ് തുറന്നു പറയുന്നതെന്നും അതിനെ അപകീർത്തിപ്പെടുത്തലായി വ്യാഖ്യാനിക്കരുതെന്നുമാണ് അവരുടെ ആവശ്യം. ഭരണസമിതിയുടെ കഴിവുകേടിനെതിരെയാണ് തങ്ങൾ പ്രതികരിക്കുന്നതെന്നും അതിനെതിരായി നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുന്നത് ബാലിശമാണെന്നും രക്ഷിതാക്കൾ ഫീസായി അടക്കുന്ന സ്കൂൾ ഫണ്ടാണ് ഇത്തരം നിയമ നടപടികൾക്കായി ദുരുപയോഗം ചെയ്യുന്നതെന്നും UPP ഭാരവാഹികൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.
കോവിഡ് കാലത്ത് ഫീസ് ബാക്കിയുള്ളവർ അതടച്ചില്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകളിൽ നിന്നും പുറത്താക്കുമെന്ന പ്രിൻസിപ്പലിൻ്റെ സർക്കുലർ ഇപ്പോഴും തങ്ങളുടെ കയ്യിലുണ്ടെന്നും അതിലെവിടെയും തന്നെ ഫീസ് അടക്കാൻ കഴിയാത്തവർ അധ്യാപകരെയോ ഭരണസമിതി അംഗങ്ങളെയോ ബന്ധപ്പെടണമെന്ന് പറയുന്നില്ല എന്നും പകരം ഒരു ദാക്ഷിണ്യവുമില്ലാതെ ചെറിയ കുട്ടികളെ പോലും ഓൺലൈൻ ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയെന്നും ഇവർ ആരോപിക്കുകയാണ്. സ്കൂൾ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഭരണസ്ഥാനങ്ങളിലിരിക്കുന്നവർ ആളുകൾ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നതും വീഴ്ച ചൂണ്ടിക്കാണിക്കുമ്പോൾ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് രക്ഷിതാക്കളെ ഭീഷണിപ്പെടുത്തുന്നതും സാമൂഹ്യ പ്രവർത്തകരെന്ന് അവകാശപ്പെടുന്ന വ്യക്തികൾക്കും കമ്മിറ്റിക്കും ചേർന്നതല്ലെന്ന് ഓർക്കേണ്ടതാണെന്നും 70 വർഷത്തെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ സാമൂഹ്യ പ്രവർത്തകരെയും രക്ഷിതാക്കളെയും കൂട്ടത്തോടെ കേസുകളിൽ ഉൾപ്പെടുത്തുന്നതെന്നും UPP അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല, നിലവിലെ രീതിയിൽ Indian School വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരടക്കമുള്ള ജീവനക്കാരുടെയും ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ UPP പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ രണ്ട് കക്ഷികളും അവരവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് മനസ്സിലാക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യമാണിവിടെ. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവാദങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിലും പ്രതീക്ഷിക്കാം. അതേസമയം ഇന്ത്യൻ സ്കൂളുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത ഇന്ന് വന്നിട്ടുണ്ട്. CBSE 12ാം class പരീക്ഷയുടെ പുനർമൂല്യനിർണ്ണയ ഫലം പുറത്തു വന്നപ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഉജ്ജ്വലമായ നേട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇവിടുത്തെ വിദ്യാർത്ഥിനിയായ ശ്രീ ആരതി ഗോവിന്ദരാജുവിന് ഇംഗ്ലീഷിൽ പുനർമൂല്യനിർണ്ണയത്തിൽ 5 മാർക്ക് അധികമായി കിട്ടിയതോടെ ഈ വിദ്യാർത്ഥിനി ബഹ്റിനിലെ ടോപ്പർ പദവിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മാർച്ചിൽ നടന്ന CBSE 12ാം class പരീക്ഷയിൽ 500-ൽ 492 മാർക്ക്, അതായത് 98.4% നേടിയാണ് ശ്രീ ആരതി ഗോവിന്ദരാജു Bahrain ടോപ്പറായിരിക്കുന്നത്. ഇന്ത്യൻ സ്കൂളിലെ തന്നെ റിലു റിജിക്ക് 98% മാർക്കോടെ രണ്ടാം സ്ഥാനം ലഭിച്ചു. ഇന്ത്യൻ സ്കൂളിലെ കേയൂർ ഗണേഷ് ചൗധരി 97.8% മാർക്കോടെ മൂന്നാം സ്ഥാനത്താണ്. എല്ലാവരും സയൻസ് സ്ട്രീമിൽ നിന്നുള്ളവരാണ്. കൊമേഴ്സ് സ്ട്രീമിൽ 97.2% മാർക്ക് നേടിയ നന്ദിനി രാജേഷ് നായർ മറ്റൊരു വിദ്യാർത്ഥിയുമായി Bahrain ഇൽ രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഇതേ സ്ട്രീമിൽ 96.6% മാർക്ക് നേടിയ ഷെറിൻ സൂസൻ സന്തോഷ് മൂന്നാം സ്ഥാനത്താണ്. ഹ്യൂമാനിറ്റി സ്ട്രീമിൽ Indian School Bahrain 2ഉം 3ഉം സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട്. 97.2% മാർക്ക് നേടിയ അർച്ചിഷ മരിയോ രണ്ടാം സ്ഥാനവും 96.6% മാർക്ക് നേടിയ അഞ്ജന സുരേഷ് ഹ്യൂമാനിറ്റി സ്ട്രീമിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഈ വർഷം 12ാം ക്ലാസ് CBSE പരീക്ഷയിൽ Indian School 98.7% വിജയമാണ് നേടിയത്. പരീക്ഷ എഴുതിയ 675 വിദ്യാർത്ഥികളിൽ 65.9% പേർക്കും 92.7% പേർക്ക് ഒന്നാം ക്ലാസ്സിൽ ലഭിച്ചു. അതുപോലെ തന്നെ എല്ലാ വിജയികൾക്കും അപ്പോൾ ഇന്ത്യൻ സ്കൂളിനും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നല്ലൊരു വിജയമായി നമുക്ക് കാണാം ഇതിനെ, അല്ലേ? ഇനി മറ്റൊരു വാർത്തയിലേക്ക് പോകാം. ഇതിന് ഒരു വാർത്ത ഇന്ന് വന്നിരിക്കുന്നത്, രാജ്യത്ത് ഇന്ന് അനാശാസ്യ പ്രവർത്തനങ്ങളിലും മനുഷ്യക്കടത്തിലും ഏർപ്പെട്ടിരുന്ന 16 പേരെ പിടികൂടിയ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയം അധികൃതരാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. 13 സ്ത്രീകളും 3 പുരുഷന്മാരുമാണ് ഇതിൽ പിടിയിലായത്. എല്ലാവരും ഏഷ്യൻ വംശജരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്ന് വൈകുന്നേരത്തിന് ശേഷം വന്ന പ്രധാനപ്പെട്ട വാർത്തകൾ. ഇനി ഞാൻ നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോകാമെന്ന് കരുതുകയാണ്.
സുരേഷ് കേളോത്തും, ഹരീന്ദ്രൻ, അതുപോലെ Ashokan PK, Nisar TP, Jayan AK, Asif Reroth എന്തോ വേണ്ട എന്ന് പറയുന്നു. Bahrain ഇൽ നിന്നും നാട്ടിലേക്ക് പോകുമ്പോൾ കോവിഡ് ടെസ്റ്റിങ്ങിന് റിപ്പോർട്ട് ആവശ്യമുണ്ടോ? Bahrain ഇൽ നിന്നും നാട്ടിലേക്ക് ഡയറക്റ്റായി പോകുമ്പോൾ നിങ്ങൾക്ക് കോവിഡ് ടെസ്റ്റിൻ്റെ ആവശ്യമില്ല. ഞാൻ പലതവണ പറഞ്ഞതാണ്, എങ്കിലും ഒരിക്കൽ കൂടി പറയുകയാണ് നിതിൻ, ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് പോകാം. പല രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ വരുന്നത് അല്ലേ. ഉഷാ മുരളി നമസ്കാരം. അശോകൻ PK, അതുപോലെ സുരേഷ് അത്താണിക്കൽ, മുഹമ്മദ് തടത്തിൽ, അതുപോലെ ബഷീർ കുന്നത്ത്, പ്രശാന്ത് ചെല്ലപ്പൻ, P Samuel Babu, Masha Subeesh, Sinoj Siddharthan, അതുപോലെ Abdul Salam CK, Archana, Abraham. Bahrain visiting visa update ഒന്ന് പറയാമോ? വിസിറ്റിംഗ് വിസയുടെ അപ്ഡേഷൻ എന്ന് പറയുന്നത് പുതുതായി ഒന്നും അപ്ഡേഷനും ഇല്ല അബ്രഹാം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ജോലിക്കായി വരുന്നവർക്ക് വിസിറ്റിംഗ് വിസ അത്ര എളുപ്പമായി കിട്ടുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. ഞാൻ ഹായ് പറഞ്ഞ ആൾക്കാരുടെ ഫൈസൽ ഹിബ, അതുപോലെ അബ്ദുൾ റഷീദ്, അച്ചു ലിസി, ലിസി സാം, രമേശൻ കുറ്റിപ്പണം, സബിത മത്തായി, അൻഷാദ്, ഫൈസൽ ഖാൻ പന്തളം ഫൈസൽ, അൻഷാദ് തോടന്നൂർ, ജയരാജ് വിശ്വധരൻ, രഘു ഹായ് പ്രദീപ്, അൻഷാദ് തോടന്നൂർ, ജിജിമോൾ പുനലൂർ, അതുപോലെ Monjathi Noushad Anthikad, hi bro, hi bro. Hussain Srampickal നമസ്കാരം. Biju NB Koyilandy hi. Anshad, അതുപോലെ അൻഷാദ് കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ട് അൻഷാദ്. നസീമ കുഞ്ഞഹമ്മദ്, അതുപോലെ സക്കറിയ EK, Abdul Salam, Shameer. ഏകദേശം ഞാൻ വായിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ഏകദേശം congratulation ISP team Haridas CV പറഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു അഭിനന്ദനം അവർ അറിയിക്കുന്നു അല്ലേ. Bahrain ഇലേക്ക് പഴയതുപോലെ വരാൻ പറ്റുമോ? Bahrain ഇലേക്ക് പഴയതുപോലെ എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായില്ല വിനു. നമ്മളൊക്കെ വരുന്ന ഇപ്പോഴത്തെ അവസ്ഥയിലുള്ള എയർ ബബിൾ കരാർ പ്രകാരമുള്ള വിമാനങ്ങളിലും അതുപോലെ എമിറേറ്റ്സ് വഴി ദുബായ് വഴിയും Bahrain ഇലേക്ക് വരാം കേട്ടോ. ബാറ്റിൽകോ സിം ക്യാൻസൽ ചെയ്യുന്നു, നാട്ടിലായിരുന്നു, ഒന്ന് ഇടപെടണം. ബാറ്റിൽകോ സിം ക്യാൻസൽ ചെയ്യുന്നു അല്ലേ. പറ്റുമെങ്കിൽ Bahrain ഇലുള്ള ഒരാളോട് ഇത് സംസാരിക്കാൻ പറ്റുമെങ്കിൽ, അതായത് നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇങ്ങനെ ഒരവസ്ഥയാണെന്ന് ബാറ്റിൽകോ അധികാരികളോട് പറഞ്ഞാൽ ക്യാൻസൽ ചെയ്യുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല ചിലപ്പോൾ അത് റിട്രീവ് ചെയ്യാനും പറ്റുമായിരിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കൂ, ഇല്ലെങ്കിൽ നമുക്ക് ഇടപെടാം കേട്ടോ ഷിബു. ഓക്കെ, അപ്പോൾ ഏകദേശം ഇന്നത്തെ വാർത്തകളൊക്കെ തീരേണ്ട സമയമായിരിക്കുന്നു. Bahrain ഇലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇന്ന് വൈകുന്നേരം നൽകിയത്. കമൻറ്റുകൾ നൽകിയ, ആശംസകൾ അറിയിക്കുന്ന, വിമർശനങ്ങൾ നൽകുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ ലൈവ് അവസാനിക്കേണ്ട സമയമായിരിക്കുന്നു. നാളെ വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ ഇന്നത്തേക്ക് വിടവാങ്ങുകയാണ്. ഞാൻ Pradeep Puravankara. നന്ദി, നമസ്കാരം, ശുഭരാത്രി and good night. Thank you.